അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്കായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫിലിപ്പി ലേഖനത്തിലേക്ക് വരാം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ഒരുപക്ഷെ പലർക്കും കാണാപ്പാഠം അറിയാവുന്നതും ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ വരുമ്പോൾ അന്യോന്യം ആശ്വസിപ്പിക്കുന്നതിനു വേണ്ടി പറയാറുള്ളതും അനേക സന്ദേശങ്ങൾ അടിസ്ഥാനപ്പെട്ടിട്ടുള്ളതുമായ ഒരു വേദഭാഗമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കതൊന്ന് വായിക്കാം. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. എല്ലാവർക്കും അറിയാം, കാണാപ്പാഠം അറിയാം അല്ലേ? പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത് കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. പൗലോസ് അപ്പോസ്തലൻ എത്ര പ്രാവശ്യം സന്തോഷിക്കണം എന്നിപ്പോൾ ഈ ലേഖനത്തിൽ പറഞ്ഞു? രണ്ടാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 17 വാക്യത്തിൽ, എന്നാൽ നിങ്ങളുടെ വിശ്വാസം എന്ന യാഗമർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ രക്തമൊഴിക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കും, നിങ്ങളോട് എല്ലാവരോടും കൂടെ സന്തോഷിക്കും. അങ്ങനെ തന്നെ നിങ്ങളും സന്തോഷിപ്പിൻ, എന്നോടുകൂടെ സന്തോഷിപ്പിൻ. ഒന്നാമത്തെ അധ്യായത്തിലും പൗലോസ് താൻ സന്തോഷിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് തൻ്റെ സന്തോഷത്തെക്കുറിച്ച് പറയുന്നത്? നാട്യമായിട്ടോ പരമാർത്ഥമായിട്ടോ ഏതു വിധേനയായാലും ക്രിസ്തുവിനെയല്ലോ പ്രസംഗിക്കുന്നത്, ഇതിൽ ഞാൻ സന്തോഷിക്കും. പൗലോസ് അപ്പോസ്തലന് ക്ലേശം വരുത്തുന്നതിന് വേണ്ടി സുവിശേഷം പറയുന്നതായിട്ടുള്ള കുറേ ആളുകൾ അന്നുണ്ടായിരുന്നു. അവിടെയും പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഞാൻ സന്തോഷിക്കും. പിന്നെ കുറച്ചിങ്ങ് വന്ന് രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വിശ്വാസം എന്ന യാഗമർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ രക്തം ഒഴിക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കും, നിങ്ങളും എന്നോടുകൂടെ സന്തോഷിപ്പിൻ. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഒടുവിൽ എൻ്റെ സഹോദരന്മാരെ കർത്താവിൽ സന്തോഷിപ്പിൻ, ആ കഥേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടുപ്പില്ല, അത് നിങ്ങൾക്ക് ഉറപ്പാകുന്നു. അവിടെയും പറയുന്നത് നിങ്ങൾ സന്തോഷിപ്പിൻ. നാലാം അധ്യായത്തിലേക്ക് വരുമ്പം കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു.
എന്താ പൗലോസ് അപ്പോസ്തലൻ ഈ ലേഖനം എഴുതുമ്പോൾ ഫിലിപ്പിയിലെ വിശ്വാസികളോട് ഒരു ലേഖനത്തിൽ തന്നെ പല പ്രാവശ്യം പിന്നെയും എനിക്ക് മടുപ്പില്ല, ഞാൻ പിന്നെയും പറയുന്നു നിങ്ങൾ സന്തോഷിപ്പിൻ എന്ന് പറയാനുള്ള കാരണം എന്താ? ദുഃഖിക്കുവാനായിട്ടുള്ള ധാരാളം സാഹചര്യങ്ങൾ ഈ ലോകത്തിൽ നാം ആയിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ഫിലിപ്പിയിലെ വിശ്വാസികൾക്കും അതേ അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നാം അധ്യായത്തിൽ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വായിക്കുന്നുണ്ട്. ദുഃഖിക്കുവാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ദുഃഖത്തിൻ്റേതായിട്ടുള്ള എല്ലാ അവസ്ഥകളും ഈ ലോകത്തിൽ പിശാചിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ ഒരു പോരാട്ടത്തിൻ്റെ യുദ്ധത്തിൻ്റെ ജീവിതമാണ് നാം നയിക്കുന്നത് എന്നുള്ളതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിർത്തിയിൽ യുദ്ധം നടക്കുന്ന സമയത്ത് പട്ടാളക്കാരൻ്റെ ഒരു സൈനികൻ്റെ ഉള്ളിലെ ചിന്ത എന്തായിരിക്കും? അവരെങ്ങനെ അവിടെ സന്തോഷിച്ച് കൈകൊട്ടി പാട്ടുമൊക്കെ പാടിയാണോ അതിർത്തിയിൽ യുദ്ധസമയത്തൊരു സൈനികൻ നിൽക്കുന്നത്? അല്ല, അല്ലേ? അവർ നിൽക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടി ശത്രുവിൻ്റെ ആക്രമണം എവിടുന്ന് വരുന്നു എന്നുള്ളതായ കാര്യങ്ങളൊന്നും അറിയില്ലാത്തതുകൊണ്ട് ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിക്കൊണ്ടാണ് ഒരു സൈനികൻ നിൽക്കുന്നത്. നാമും ഒരു യുദ്ധമുഖത്താണ്. പക്ഷേ ഒരു അതിർത്തിയിൽ കാവൽ ചെയ്യുന്ന ഒരു സൈനികൻ്റെ ഒരു അവസ്ഥയല്ല നമുക്കുള്ളത്. അവരുടെ പൗരത്വം എവിടെയാണ്? ഈ ഭൂമിയിലാണ്. അവരൊരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടാൽ അവരുടെ ജീവിതം അതോടുകൂടി കഴിഞ്ഞു. എന്നാൽ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം ഒരുപക്ഷെ ഈ ലോകത്തിൽ അവർ വിശ്വാസമെന്ന യാഗമർപ്പിക്കുന്ന ശുശ്രൂഷയിൽ രക്തമൊഴിക്കേണ്ടി വന്നാലും എന്ന പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ രക്തമൊഴിക്കേണ്ടി വന്നാലും മരണപ്പെട്ടാലും അത് അവർക്കൊരു സന്തോഷത്തിൻ്റെ കാരണമാണ്. കാര്യമെന്താ?
ഇതിൻ്റെ തൊട്ട് മുമ്പിലുള്ള വാക്യം നമ്മൾ വായിക്കുകയുണ്ടായി. എന്താ? കർത്താവായ യേശുക്രിസ്തു വരും, കർത്താവിനെ പോലെ അല്ലെങ്കിൽ കർത്താവിനോട് സദൃശ്യന്മാരാകും എന്നുള്ളതായ പ്രത്യാശ. അപ്പോൾ അതുകൊണ്ട് യുദ്ധമുഖത്താണെങ്കിലും ഈ ലോകത്തിൽ ദുഃഖിക്കുവാനായിട്ടൊരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവും ദൈവവചനം അനുവദിക്കുന്നില്ല. ഈ ലോകത്തിൽ ഒരു ദൈവ പൈതലിന് ദുഃഖിക്കുവാൻ പൗലോസ് അപ്പോസ്തലന്റെ ഒരു നിലവിളിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു അല്ലേ? പൗലോസ് അപ്പോസ്തലൻ എന്തിനെക്കുറിച്ചാ കരഞ്ഞും കൊണ്ട് നിലവിളിച്ച് പറഞ്ഞത്? എന്തുകൊണ്ടാ? അത് ഈ ലോകത്തിൽ വിശ്വാസികളെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നതായ ആളുകൾ ക്രൂശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നതിനെക്കുറിച്ചാണ്. എന്താണ് ക്രൂശിൻ്റെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചതാണ്. അപ്പോൾ ഒരു വിശ്വാസിക്ക് ദുഃഖിക്കുവാൻ ഈ ലോകത്തിൽ തങ്ങളുടെ അപര്യാപ്തതയെക്കുറിച്ചോ അല്ലെങ്കിൽ ക്രിസ്തീയ ലോകത്ത് ഉണ്ടാകുന്നതായ അവിശ്വാസത്തെക്കുറിച്ചോ ഒന്നും അല്ലാതെ നമ്മുടെ ജീവിതത്തിലെ ഒരു സാഹചര്യങ്ങളെക്കുറിച്ചും ദുഃഖിക്കുവാൻ ദൈവവചനം യഥാർത്ഥത്തിൽ അനുവദിക്കുന്നില്ല. അത് മരണമാണെങ്കിൽ പോലും. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, കർത്താവിൽ സന്തോഷിപ്പിൻ. എപ്പോഴൊക്കെ സന്തോഷിക്കാനാ പറയണേ? എപ്പോഴും സന്തോഷിക്കണം. ഇത് എഴുതുന്ന പൗലോസ് കിടക്കുന്നത് തടവിലാണ്. ഒട്ടേറെ കഷ്ടതകളിലൂടെ കടന്നു പോകുന്നതായിട്ടുള്ള ദൈവമക്കൾക്കാണ് ഇത് എഴുതുന്നത്. പൗലോസിനെ പറഞ്ഞിട്ട് അങ്ങ് നിർത്താൻ പറ്റുന്നില്ല. പൗലോസിൻ്റെ ഉള്ളിൽ നിന്നും തികട്ടി തികട്ടി വരുന്നതായിട്ടുള്ള ഒരു പദപ്രയോഗമാണ് അല്ലെങ്കിൽ പ്രസ്താവനയാണ് എന്ത്? നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കണം. ഒരു ലേഖനം എഴുതുമ്പോൾ, ഒരു കത്തെഴുതുമ്പോൾ പല പ്രാവശ്യം അത് വീണ്ടും വീണ്ടും പറയുക എന്ന് പറഞ്ഞാൽ പൗലോസ് അപ്പോസ്തലൻ്റെ ഉള്ളിൽ തിങ്ങി നിറഞ്ഞു നീക്കുന്ന ഒരു മനോഭാവമാണ് അല്ലെങ്കിൽ ഒരു ഉപദേശമാണ് എന്ത്? കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. സന്തോഷത്തെ കെടുത്തുന്നതായിട്ടുള്ള ധാരാളം സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ നിങ്ങൾ സന്തോഷിക്കണം, എപ്പോഴും സന്തോഷിക്കണം എന്നല്ല, മറിച്ച് എന്താ പറഞ്ഞേക്കുന്നത്? നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കണമെന്നാണ്. പ്രിയമുള്ളവരെ, കർത്താവിലല്ലാതെ നമുക്ക് ഈ ലോകത്ത് പല കാര്യങ്ങളിൽ സന്തോഷിക്കാനായിട്ട് സാധിക്കും.
ആ സന്തോഷത്തിൻ്റെ കാര്യങ്ങളൊക്കെ വന്നും പോയും ഇരിക്കും, ഇല്ലേ? നമുക്ക് സമ്പത്ത് വരുമ്പോൾ ഒരു സന്തോഷം, സമ്പത്ത് പോകുമ്പോൾ ദുഃഖം. ആരോഗ്യം വരുമ്പോൾ സന്തോഷം, ആരോഗ്യം പോകുമ്പോൾ ദുഃഖം. ആരെങ്കിലും നമ്മളെ പുകഴ്ത്തിയാൽ നമുക്ക് സന്തോഷം, ആരെങ്കിലും നമ്മളെ നിന്ദിച്ചാൽ ദുഃഖം. വീണാൽ ദുഃഖം, എഴുന്നേറ്റാൽ സന്തോഷം. അങ്ങനെ ഈ ലോകത്തിലുള്ള മനുഷ്യൻ്റെ സന്തോഷങ്ങളുടെ വിഷയങ്ങൾ എന്ന് പറയുന്നത് അല്ല കർത്താവായ യേശുക്രിസ്തുവിൽ ഉള്ള സന്തോഷം എന്ന് പറയുന്നത്. അത് നിത്യമായ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു തുടർമാനമായി നാം ജീവിക്കുന്ന ഒരു ജീവിത മനോഭാവമാണ് സന്തോഷം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ഈ ഒരു നിലയിൽ സന്തോഷം അനുഭവിക്കുന്നവരാണോ? ആണോ? ആണ്. ചിലരൊക്കെ തലകുനിച്ചു, ഒരാളാണെന്ന് പറഞ്ഞു. രമണി സഹോദരിക്ക് സന്തോഷമാണ്, വേറെ ആരും അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്നതായ ചില ദുഃഖത്തിൻ്റെതായ അവസ്ഥകൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും അത് എങ്ങനെയാണ് എപ്പോഴും സന്തോഷിക്കുന്നുവെന്ന് പറയുവാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഒരു ദൈവ പൈതൽ, ദൈവവചനത്തിനെ, ദൈവത്തിൽ കർത്താവിൽ വസിക്കുന്നതായിട്ടുള്ള ഒരാൾക്ക് ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും സന്തോഷിക്കുവാനായിട്ടല്ലാതെ ദുഃഖിക്കുവാനായിട്ട് ഒരു അനുവാദവുമില്ല. ഈ സന്തോഷിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്നതായിട്ടുള്ള മനോഭാവം ദുഃഖമാണ്. ദുഃഖം എങ്ങോട്ടൊക്കെ നമ്മെ കൊണ്ടുപോകും? പരാതിയിലേക്കും പിറുപിറുപ്പിലേക്കും, നേരത്തെ യൂദായുടെ ലേഖനത്തിൽ പറയുന്നത് പോലെ ആവലാതികളിലേക്കും ഒക്കെ അത് നമ്മെ കൊണ്ടുപോകും. അപ്പോൾ ഏത് സാഹചര്യങ്ങളിലും സന്തോഷത്തോടെ ജീവിക്കേണ്ടതായിട്ടുള്ള ദൈവമക്കൾ ഈ പിറുപിറുപ്പും ദുഃഖവും നിരാശയും ആവലാതിയും ഒക്കെ ആയിട്ട് ജീവിക്കുന്നു എന്ന് വന്നാൽ അത് ഒരു ക്രിസ്തീയ ജീവിതം അല്ല എന്നുള്ളതാണ്. ശരി, ഇവിടെ നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
അപ്പോൾ ഈ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുമ്പോഴാണ് നമ്മളുടെ സന്തോഷം പോകുന്നത്, സമാധാനം പോകുന്നത്. എന്നാൽ ഇവിടെ പറയുകയാണ്, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അതായത് നിങ്ങളുടെ സന്തോഷത്തെ കെടുത്തുന്നതായിട്ടുള്ള ഒന്നും നിങ്ങളിൽ ഉണ്ടാകരുത്. പക്ഷെ അതിനിടയ്ക്ക് ഒരു വാക്ക് പറയുന്നു, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. അതെന്താണ് നമ്മുടെ ജീവിതത്തിലെ ഈ സൗമ്യതയും ഈ സന്തോഷവും ഒക്കെ ആയിട്ടുള്ളൊരു ബന്ധം? അതിനിടയ്ക്ക് എന്തിനാ അങ്ങനെ ഒരു വാക്ക്, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ? അതെന്തിനാ ഈ സങ്കടത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഒക്കെ ഇടയ്ക്ക് അങ്ങനെയൊരു പദപ്രയോഗത്തിൻ്റെ ആവശ്യം എന്താണ്? എന്തോ സൗമ്യതയും ഈ സന്തോഷവുമായിട്ട് ഒരു ബന്ധമുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെയൊരു പ്രത്യേകമായിട്ടുള്ള പദം പൗലോസ് അപ്പോസ്തലൻ ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടവനായിട്ട് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായിരിക്കും സഹോദരന്മാരെ? സൗമ്യതയും സന്തോഷവുമായിട്ടുള്ള ബന്ധം എന്താ? മനസ്സിലാവുന്നില്ല അല്ലേ? ശരി, നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ആ വാക്യത്തിൽ അതുണ്ട്, നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കുക അത്ര വേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരാവശ്യം ദൈവത്തോട് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ എന്താണ് ഉണ്ടാവേണ്ടത്? സ്തോത്രമാണ് ഉണ്ടാവേണ്ടത്, അല്ലേ? അപ്പോൾ നമുക്കൊരു പ്രശ്നം വന്നു, ഒരു രോഗം വന്നു, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പം നമ്മളിൽ എന്തുണ്ടാവണം? സ്തോത്രം ഉണ്ടാവണം. എന്തിനു വേണ്ടിയാണ് സ്തോത്രം ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാ? നമുക്കൊരു പ്രശ്നമുണ്ട്, നമ്മൾ ദൈവത്തോട് അറിയിക്കുകയാണ്. പക്ഷെ അറിയിക്കുമ്പോൾ എന്ത് മനോഭാവത്തോടു കൂടിയാണ് അറിയിക്കേണ്ടത്? സ്തോത്രത്തോടു കൂടി അറിയിക്കണം. ശരി, ഒരു ഉദാഹരണം പറയാം. എനിക്കൊരു രോഗം വന്നു. നമ്മുടെ പ്രിയ വത്സ സഹോദരി നമ്മളോട് കൂടെയുണ്ട്. നാളെ ഒരു ടെസ്റ്റിന് വേണ്ടി വന്നതാണ്. അപ്പോൾ പ്രിയ സഹോദരിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ സഹോദരി പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാ? നമ്മുടെ ആവശ്യങ്ങൾ എങ്ങനെ അറിയിക്കണമെന്നാണ്? സ്തോത്രത്തോടു കൂടി അറിയിക്കണം. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മുടെ പ്രശ്നത്തിന് വേണ്ടി സ്തോത്രം ചെയ്തുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കണം. ഭയങ്കര കടുപ്പം അല്ലേ? എനിക്ക് തന്ന വേദനയ്ക്കായി സ്തോത്രം എന്ന് പറഞ്ഞിട്ട് വേണം ആ വേദനയെക്കുറിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ. അത് പറയണമെങ്കിൽ ദൈവം അനുവദിക്കുന്നതെല്ലാം ഏറ്റെടുക്കാനായിട്ടുള്ള സൗമ്യത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
നമ്മളുടെ സൗമ്യത സകല മനുഷ്യരും അറിയും. എന്താണ് ആ സൗമ്യത നമ്മളിലേക്ക് തരുന്നത്? ദൈവം ഏത് സാഹചര്യങ്ങളിലൂടെ എന്നെ കടത്തിവിട്ടാലും അത് അംഗീകരിക്കാനും അത് സ്തോത്രം ചെയ്യാനും ഉള്ളതായ സൗമ്യതയാണ് സകല മനുഷ്യരും അറിയേണ്ടത്. അങ്ങനെ വേണം നാം ദൈവത്തോട് പ്രാർത്ഥിക്കാൻ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. വിചാരമൊഴിഞ്ഞ സമയം പലപ്പോഴും ഇന്ന് വിശ്വാസഗോളത്തിലില്ല. സന്തോഷമുള്ള സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. പിന്നെ വല്ലപ്പോഴും സന്തോഷിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? എന്തെങ്കിലുമൊക്കെ നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോഴും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വേണ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെട്ടവരെ കാണുമ്പോഴും, അതല്ല എങ്കിൽ എന്തെങ്കിലും കുറച്ച് ലാഭമൊക്കെ വരുമ്പോഴും, അങ്ങനെയുള്ള ചില പ്രത്യേക സാഹചര്യങ്ങളാണ് ഇന്ന് ലോകത്തിൽ മനുഷ്യരുടെ സന്തോഷത്തിന് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത്. മറിച്ച് അങ്ങനെയല്ല. എന്താണ് നമ്മളുടെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്? അത് ഈ ലോകത്തിൽ മനുഷ്യർ സന്തോഷിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യങ്ങളുമല്ല. ദുഃഖം കൂടിക്കഴിയുമ്പോൾ ഈ ദുഃഖം മറക്കാനും സന്തോഷം കിട്ടാനുമൊക്കെ ആളുകൾ ഏതെല്ലാം കാര്യങ്ങളിലേക്കാണ് പോയി വീഴുന്നതല്ലേ? മദ്യപാനം, മയക്കുമരുന്ന്, അതുപോലെയുള്ളതായ പല പരിപാടികളുമാണ് ഇന്ന് ലോകത്തുള്ളത്. എന്നാൽ അതൊക്കെ താൽക്കാലികമായിട്ടുള്ള ചില നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ മന്ദീഭവിപ്പിച്ച് ഒരു താൽക്കാലികമായ ആശ്വാസം എന്നുള്ളതല്ലാതെ അതൊന്നും നമുക്ക് യഥാർത്ഥത്തിൽ ആശ്വാസം തരുന്നതായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ആർക്കാണിതിങ്ങനെ സന്തോഷിക്കാനായിട്ട് കഴിയുന്നത്? എപ്പോഴും സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ എന്ന് പറയുന്നു. എന്നാൽ ആ ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിലൊരു യാഥാർത്ഥ്യമാകുവാനായിട്ട് ഒട്ട് സാധിക്കുന്നുമില്ല. അതിന് കാരണം എന്താ? അതിനെന്താ കാരണം അല്ലേ? സന്തോഷിക്കണമെന്ന് വചനത്തിൽ പറയുന്ന പൗലോസ് അപ്പോസ്തലനാണെങ്കിൽ ഈ ലേഖനം എഴുതുമ്പോൾ ഫിലിപ്പിയരുടെ കൂടെ വിടാതെ കൂടിയിരിക്കുക. എന്താ പറയുന്നത്? നിങ്ങൾ സന്തോഷിക്കണം, സന്തോഷിക്കണം, സന്തോഷിക്കണം. പക്ഷേ സന്തോഷിക്കാൻ നമ്മൾ നോക്കുമ്പം അങ്ങോട്ട് പറ്റണില്ല അല്ലേ? നമ്മൾ നോക്കുമ്പം ദുഃഖിക്കുവാനായിട്ടുള്ള പല കാര്യങ്ങളുമാണ് നമ്മളുടെ ഹൃദയത്തിൽ മുമ്പിൽ നിൽക്കുന്നത്, സന്തോഷിക്കുവാനായിട്ടുള്ള കാര്യങ്ങളല്ല എന്നുള്ളതാണ് അതിന് ഒരു കാരണം. പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം നമുക്ക് ദുഃഖിക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. എന്താണ് നമ്മുടെ മുമ്പിൽ ദുഃഖിക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ വളരെ വലുതായിട്ട് വന്ന് നിൽക്കുന്നതിൻ്റെ കാരണം? നമ്മൾ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. അതാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത്. നമ്മൾ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. നമ്മൾ സ്വർഗത്തിലെ പൗരന്മാരാണ്. സ്വർഗത്തിലുള്ളത് ചിന്തിക്കുന്നതിന് പകരം ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. ഭൂമിയിലുള്ളത് ചിന്തിച്ചാൽ ദുഃഖിക്കുവാനായിട്ടേ ഉള്ളൂ, അല്ലേ? ഇല്ലേ? ഭൂമിയിൽ സന്തോഷിക്കുവാൻ എന്താ ഉള്ളേ?
ശാശ്വതമായുള്ള സന്തോഷത്തിനുള്ള ഒന്നും ഭൂമിയിലില്ല. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ദുഃഖം ആണ് നമ്മളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സന്തോഷമല്ല എന്ന് വന്നാൽ അതിൻ്റെ ഉത്തരമാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതേ ലേഖനത്തിൽ നിന്ന് പഠിച്ചത്. അവരെക്കുറിച്ച് പറയുന്നത് എന്തുവാണ്? അവർക്ക് ലജ്ജയായതിൽ മാനം തോന്നുന്നു, അല്ലേ? ലജ്ജയായ കാര്യങ്ങളൊക്കെ എവിടെയൊക്കെയുള്ളതാ? ഭൂമിയിലുള്ളതാണ്. അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. അവരുടെ ദൈവം വയറ്. അപ്പോൾ ഈ ഭൂമിയും ഭൂമിയിലുള്ള കാര്യങ്ങളുമായിട്ട് ചുറ്റപ്പെട്ട ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും അതിനെ ചുറ്റിപ്പറ്റി നമ്മുടെ സന്തോഷത്തെ നാം ഉളവാക്കുകയും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരാൾക്കൊരിക്കലും സന്തോഷിക്കാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ നാം അങ്ങനെ ദുഃഖിച്ച് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ അർത്ഥം നാം യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആ ട്രാക്കിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ട്രാക്കിലേക്ക് വന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്: എൻ്റെ പൗരത്വം ഭൂമിയിലല്ല, എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് ഞാൻ കാത്തിരിക്കുന്നു, ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അവൻ വന്ന് എൻ്റെ ഈ ലോകത്തിലെ എല്ലാ കണ്ണുനീരും ദുഃഖവും ഒക്കെ, ആ കണ്ണുനീരൊക്കെ അങ്ങ് തുടച്ചു കളഞ്ഞ് എന്നെ തൻ്റെ മാർവോട് ചേർത്ത് ഞാൻ എന്നും ആ കർത്താവിനോട് കൂടി ആയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയല്ല സംഭവിക്കുന്നതെങ്കിൽ എന്താണ്? പിശാചിനോടുകൂടെ നിത്യമായ നാശത്തിൽ, വേദനയിൽ. പ്രിയമുള്ളവരെ, ഒരു രോഗം വരുന്നു എന്ന് പറയുമ്പോൾ ഭയപ്പെടുകയും ആദി പിടിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള നാം നിത്യമായി ആ രോഗം കൊണ്ട് എന്താ നമുക്കുണ്ടാകുന്നത്? ഒരുപക്ഷെ ചില ദിവസങ്ങളിലേക്കോ മാസങ്ങളിലേക്കോ അല്ല, ഈ ലോകത്തിലെ ജീവിതത്തിലോ മാത്രമാണ് അതുകൊണ്ട് നമുക്ക് പ്രയാസമുണ്ടാകുന്നത്. അതിനൊന്നും നിത്യമായിട്ടുള്ള യാതൊരു ദോഷവും ഈ ലോകത്തിലെ ഒരു രോഗത്തിലും നമുക്ക് തരുവാനായിട്ട് കഴിയില്ല. പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് ഭയങ്കര വേദനയാണ്, ഭീതിയാണ്, പരാതിയാണ്, പിറുപിറുപ്പാണ്. പക്ഷേ നിത്യമായ ഒരു മനുഷ്യനും ഒരുപക്ഷെ ഊഹിക്കുവാൻ പോലും കഴിയാത്ത വേദനയിൽ ജീവിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് യാതൊരു ദുഃഖവും ഇല്ല. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലേ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ? എവിടേക്കോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ശരിക്കും നാം ദുഃഖിക്കേണ്ടതിനെക്കുറിച്ചുള്ള ദുഃഖം നമുക്കില്ല. ശരിക്കും സന്തോഷിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള സന്തോഷം നമുക്കില്ല. അരുതാത്ത കാര്യത്തെക്കുറിച്ചുള്ള ദുഃഖവും അരുതാത്ത കാര്യത്തെക്കുറിച്ചുള്ള സന്തോഷവുമാണ് ഇന്ന് ലോകത്തിൽ ആളുകൾക്ക് ഉള്ളത്. ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന അവകാശപ്പെടുന്ന ആളുകൾക്കും ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. കാരണം എന്താ? ക്രിസ്ത്യാനികളെന്ന് ഇന്ന് പറഞ്ഞു നടക്കുന്നതായിട്ടുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ക്രിസ്ത്യാനികളല്ല, വിശ്വാസികളല്ല, വീണ്ടും ജന്മം പ്രാപിച്ചവരല്ല. ഈ സന്തോഷവും ഈ സമാധാനവും ഈ ഈ സൗമ്യതയും ഇതൊക്കെ ആരുടെ ഫലമാണ്? എന്തിനാൽ കിട്ടുന്നതാണ് അതൊക്കെ? ആത്മാവിൻ്റെ ഫലമായിട്ട് നമ്മുടെ ജീവിതത്തിലുള്ളതാണ്. ദൈവാത്മാവ് നമ്മിൽ വസിക്കുകയും ആ ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ നാം ജീവിക്കുകയും ചെയ്യുമ്പോൾ നമ്മളിൽ നിന്ന് സ്വാഭാവികമായിട്ടുണ്ടാവേണ്ടതായ കാര്യങ്ങളാണ് ഈ സന്തോഷവും സമാധാനവും ഈ സൗമ്യതയും അതുപോലെ തന്നെ ഇന്ദ്രിയ ജീവിതമെല്ലാം. അത് ദൈവാത്മാവില്ലാത്ത ഒരാൾക്കത് ഉണ്ടാവണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് സാധ്യമായ ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് സന്തോഷിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്ന് പറയുമ്പോൾ നമുക്ക് വിചാരപ്പെടാനായിട്ട് അനുവാദമുള്ള ഒരു കാര്യവും നമ്മളുടെ ജീവിതത്തിലില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? നമ്മളുടെ ഒരു ഭാരം, നമ്മളെ ഭാരപ്പെടുത്തുന്ന ഒരു വിഷയം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ ഞാൻ എന്ത് പറയും? ദൈവമേ, എനിക്ക് ഈ ഭാരം തന്നതിന് സ്തോത്രം പറയണോ? വേണം. കാരണം അങ്ങനെ ഒരു ഭാരം ദൈവം നമുക്ക് തരികയോ നമ്മെ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടത്തിവിടുകയോ ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു ദൈവീക പരിപാടിയുണ്ട്. അതിനായിട്ട് നാം സ്തോത്രം ചെയ്തു കഴിയുമ്പോൾ നമ്മളിൽ ആ ദൈവീകമായ പരിപാടി നടക്കുവാനായിട്ട് ആരംഭിക്കുന്നു, അല്ലേ? അബ്രാഹാമിനോട് പറഞ്ഞു, നിന്റെ പുത്രനെ നീ സ്നേഹിക്കുന്ന, നിന്റെ ഏകജാതനായ നിന്റെ മകനെ നീ സ്നേഹിക്കുന്ന നിന്റെ മകനെ നീ ആ മലയിൽ കൊണ്ടുപോയി യാഗം കഴിക്കണം. അബ്രാഹാം യാഗം കഴിച്ചോ? കഴിച്ചോ? കഴിച്ചു എന്നാണ് വചനം പറയണത്, അല്ലേ? അബ്രഹാം യാഗം കഴിച്ചു. യാഗം കഴിച്ചതിനോട് തുല്യമായി തീർന്നു എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിൽ അബ്രഹാമിന് ഒരുപക്ഷെ താങ്ങാവുന്ന, മാനുഷികമായി താങ്ങാവുന്ന ഒരു കൽപ്പനയായിരുന്നോ ദൈവം കൊടുത്തത്? അല്ല, അല്ലേ? പക്ഷേ അബ്രഹാം എന്ത് ചെയ്തു? ദൈവത്തോട് നന്ദി പറഞ്ഞു. നീ തന്നു, നീ ആവശ്യപ്പെടുന്നു, ഞാൻ നിനക്ക് തരുന്നു, ഇനി നീ അതിൻ്റെ ബാക്കി നോക്കിക്കൊള്ളുക. അപ്പോൾ അബ്രഹാം സ്തോത്രം ചെയ്തു എന്ന് നമ്മുടെ എഴുതിയിട്ടില്ല, എങ്കിലും ഞാൻ വിചാരിക്കുന്നു അബ്രഹാം തൻ്റെ ഹൃദയത്തിൽ ദൈവത്തിന് സ്തോത്രം ചെയ്തു, ദൈവത്തെ ഭരമേൽപ്പിച്ചു. അങ്ങനെ പോയി യാഗം കഴിക്കുവാനായി കെട്ടി മകനെ ആ വിറകിന്മേലൊക്കെ കിടത്തി കത്തിയൊക്കെ എടുത്തു, അല്ലേ? യാഗം അർപ്പിച്ചു. അർപ്പിച്ചതായിട്ട് ദൈവം അതിനെ സ്വീകരിച്ചു എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്നതായിട്ടുള്ള ആ കഷ്ടങ്ങൾ, വേദനകൾ ഒക്കെ നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുമ്പോൾ നാം അത് അംഗീകരിച്ചതായി ദൈവം സ്വീകരിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വളരെ പ്രയാസമുള്ള ഒരു ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനായിട്ട് സ്തോത്രം ചെയ്യാൻ, ഹൃദയപൂർവ്വം സ്തോത്രം ചെയ്യാൻ നമുക്ക് കഴിയുന്നു എന്ന് വന്നാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു രൂപാന്തരം ദൈവാനുരൂപമായി സംഭവിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? അതിനു പകരം ഇന്ന് എന്തൊക്കെയാണ് ഇന്ന് ലോകത്ത് പ്രസംഗിക്കുന്നതെന്നറിയോ വിശ്വാസികൾ? ഇത് വചനത്തിലുള്ളതാണ്. എന്നാൽ വചനത്തിലില്ലാത്തതായിട്ടുള്ള ധാരാളം കാര്യങ്ങളാണ് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പ്രസംഗിക്കുന്നത്. അവരെന്ത് പ്രസംഗിക്കും? നമുക്ക് പിടിച്ചു വെച്ചിങ്ങോട്ട് നമ്മുടെ ആവശ്യങ്ങൾ മേടിക്കണം, അല്ലേ? അങ്ങനെയല്ലേ? പൊതുവെ അങ്ങനെയാണ്. പിടിച്ചു വെച്ചിങ്ങോട്ട് നമുക്ക് മേടിക്കണം. ഉപവസിച്ച് പ്രാർത്ഥിച്ച്, അതെ, പ്രാർത്ഥനയുടെ മുകളിൽ പ്രാർത്ഥനയും അങ്ങനെ ഗ്രൂപ്പുകളിലെല്ലാം ആ കാര്യങ്ങളൊക്കെ വിട്ടങ്ങ് പ്രാർത്ഥിച്ച് ദൈവത്തെ അങ്ങ് അസഹ്യപ്പെടുത്തി എങ്ങനെയെങ്കിലും അതൊന്ന് മേടിക്കണമെന്നുള്ള ചിന്താഗതിയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ലോകത്തുള്ളത്. പ്രിയമുള്ളവരെ, അതൊരാത്മീയമായിട്ടുള്ള ചിന്തയല്ല. അങ്ങനെ ബലം പിടിച്ച് ദൈവത്തോട് എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ബൈബിളിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കിക്കൊള്ളൂ, അതെല്ലാം ശാശ്വതമായ നഷ്ടത്തിലേ എത്തിയിട്ടുള്ളൂ. ഹിസ്കിയാവ് ആയുസ് നീട്ടിക്കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇസ്രായേൽ ജനം ഒരു രാജാവിന് വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാം അങ്ങനെ ബലമായിട്ട് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒക്കെ തന്നെന്ന് വരും കേട്ടോ. പക്ഷെ അത് കിട്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നാം ദൈവം അനുവദിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മളെ കടന്നു പോകാൻ അനുവദിക്കുക, സന്തോഷത്തോടു കൂടി, സ്തോത്രത്തോടു കൂടി. അപ്പോൾ എന്ത് സംഭവിക്കുന്ന പറയുന്നത് അവിടെ? സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. അപ്പോൾ ഭാരം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കുമ്പോൾ സ്തോത്രം ചെയ്തുകൊണ്ട് കൊടുത്തു കഴിയുമ്പം നിങ്ങളുടെ പ്രശ്നം തീർത്തു തരുമെന്നാണോ പറഞ്ഞേക്കണേ? അല്ല, അല്ലേ? നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുമെന്നല്ല പറഞ്ഞിരിക്കുന്നേ. എന്താ പറഞ്ഞേക്കുന്നേ? സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം. അതെന്ന് വെച്ചാൽ എന്താ? എന്താണ് ഈ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം എന്ന് പറയുന്നത്? ഒരാളൊരു ഭയങ്കര കഷ്ടത്തിന്റെ അവസ്ഥയിലൂടെ കടന്നു പോവുക. അദ്ദേഹം ഇരുന്ന് ഹാലലുയായും പറയുന്നു, സ്തോത്രവും ചെയ്യുന്നു, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അത് കഴിയുമ്പോൾ അവർ ഭയങ്കര സന്തോഷത്തോടെ സമാധാനത്തോടെ അവരിയ്ക്കുന്നു. അപ്പം അടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അയൽവാസികളായിട്ടുള്ള ആളുകൾ ഇങ്ങനെ നോക്കുക, അയ്യോ ഇദ്ദേഹമാണല്ലോ അല്ലെങ്കിൽ ഇവരാണല്ലോ ഈ വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നത്, എന്താന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എൻ്റെ ബുദ്ധിയിൽ എത്ര ചിന്തിച്ചിട്ടും ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നതായിട്ടുള്ള ഇവരുടെ ഈ സന്തോഷത്തിൻ്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല, അല്ലേ? സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം, ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തതായ, ഒരു ബുദ്ധിക്കും കാരണം കണ്ടുപിടിച്ച് വിശദീകരിക്കാൻ കഴിയാത്തതായ ഒരു ദൈവിക സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും.
പരിഹാരം വരുത്തുവോ ഇല്ലയോ എന്നുള്ളത് ദൈവത്തിൻ്റെ സമ്പൂർണ്ണ അധികാരത്തിലേക്ക് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്. എനിക്ക് സൗഖ്യം തന്നാലും തന്നില്ലെങ്കിലും, അല്ലേ? ദാനിയേലും ഒക്കെ പ്രാർത്ഥിച്ചത് എങ്ങനെയാ? ഞങ്ങളുടെ ദൈവത്തിന് വിടുവിക്കാനായിട്ട് കഴിയും, ഇനി വിടുവിച്ചില്ലെങ്കിലും രാജാവ് നിർത്തിയിരിക്കുന്നതായിട്ടുള്ള ബിംബത്തെ നമസ്കരിക്കുന്ന പ്രശ്നമില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവത്തിന് വിടുവിക്കാൻ കഴിയും. പക്ഷേ അത് ആ ദൈവത്തിൻ്റെ സർവാധികാരത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മുടെ ഭാരങ്ങളെ ഇറക്കി വയ്ക്കുമ്പോൾ ദൈവം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആർക്കും മനസ്സിലാകാത്ത സമാധാനവും സന്തോഷവും നൽകും. അതാണ് ക്രിസ്തീയ ജീവിതം. അതാണ് ക്രിസ്തീയ ജീവിതം. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതം എന്ത് എന്ന് ഇനിയും നാം പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ ചുറ്റുപാട് നിന്നും നാം കേട്ടിട്ടുള്ളതായ നൂറുകണക്കിന് പ്രസംഗങ്ങളും നാം ജനിച്ചപ്പോൾ മുതൽ അല്ലെങ്കിൽ നമ്മളെ സ്വാധീനിച്ചതായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതൊക്കെ നമ്മളുടെ ആത്മീയ ജീവിതത്തിന്, ക്രിസ്തീയ ജീവിതത്തിന് വലിയ ഒരു തടസ്സമായിട്ടും തടങ്ങലായിട്ടും തീർന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ദൈവം നമ്മെ സഹായിക്കട്ടെ.